Uterine fibroids അഥവാ ഗർഭാശയ മുഴകളെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു റീപ്രൊഡക്റ്റീവ് ഇയേഴ്സിലുള്ള സ്ത്രീകളിൽ ഫൈബ്രോയിഡ്സ് ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്നുണ്ട്. പല ആളുകളിലും ഫൈബ്രോയിഡ്സ് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ അത് ഡയഗ്നോസ് ചെയ്യപ്പെടാതെ പോകുന്നുണ്ട്. ചില ആളുകൾ നമ്മൾ പ്രഗ്നൻ്റ് ആകുമ്പോൾ സ്കാൻ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്കാൻ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങളുടെ പെൽവിക് എക്സാം ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഫൈബ്രോയിഡ്സ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്. ചില ആളുകളിൽ ഫൈബ്രോയിഡ് വളരെ ചെറിയ സൈസാണെങ്കിലും അത് ബുദ്ധിമുട്ടുകൾ, സിംറ്റംസ് കൂടുതലായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥയുണ്ട്. നമ്മൾ സാധാരണ ഫൈബ്രോയിഡ് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ പെട്ടെന്ന് പാനിക് ആവാറുണ്ട്, ഇത് ക്യാൻസറസ് ആണോ എന്നോർത്തിട്ട്. പക്ഷേ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ഫൈബ്രോയിഡ്സും ബിനൈനാണ്, ക്യാൻസറസ് ആവാറില്ല. ഈ ഫൈബ്രോയിഡിൻ്റെ സൈസ്, അതുപോലെ അത് യൂട്രസിൻ്റെ ഏത് ഭാഗത്താണോ ഇരിക്കുന്നത് അതനുസരിച്ചൊക്കെ ആ വ്യക്തി അനുഭവിക്കുന്ന സിംറ്റംസിൽ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സൈസ് വളരെ വേരിയേഷൻസ് ഉണ്ടാവും. ചില ആളുകളിൽ ഒരു പീനട്ട് സൈസ്, വളരെ ചെറിയ സൈസിലാവും കാണപ്പെടുക. ചില ആളുകളിൽ ഇത് വളരെ വലുതായിട്ട് ബൾക്കായിട്ട് പ്രഗ്നൻറ്റ് യൂട്രസിൻ്റെ അത്ര തന്നെ ബൾക്കി ആയിട്ടും കാണപ്പെടാറുണ്ട്. അപ്പം ഇതിൻ്റെ ലൊക്കേഷൻ, അതായത് ഇത് യൂട്രസിൻ്റെ ഏത് ഭാഗത്താണോ ഇരിക്കുന്നത് അതനുസരിച്ച് സിംറ്റംസിൽ മാറ്റങ്ങൾ വരാം. ഇപ്പോൾ യൂട്രസിൻ്റെ പുറത്താണ് ഈ ഫൈബ്രോയിഡ് എങ്കിൽ അത് യൂട്രസിൻ്റെ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന അവസ്ഥയിലാവും ഉണ്ടാവുക. അപ്പോൾ നമ്മളിതിനെ സബ് സീറസ് ഫൈബ്രോയിഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് യൂട്രസിൻ്റെ അടുത്തുള്ള ഓർഗൻസ് ആയിട്ടുള്ള യൂറിനറി ബ്ലാഡർ, റെക്റ്റം ഇങ്ങനെയുള്ള ഓർഗൻസിലൊക്കെ പ്രഷർ അപ്ലൈ ചെയ്യും. അപ്പോൾ ഈ പ്രഷർ മൂലം ഉണ്ടാവുന്ന ബുദ്ധിമുട്ടാവും ആ വ്യക്തിക്ക് അനുഭവപ്പെടുക. ഒന്നുകിൽ മലം പോവാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ മൂത്രം ഇറ്റിറ്റി പോകുന്ന അവസ്ഥ, മൂത്രം പോവാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ മൂത്രം തീരെ പോവാതെ കെട്ടിക്കിടക്കുന്ന അവസ്ഥ, അതും അല്ലെങ്കിൽ മൂത്രം പിടിച്ച് വെക്കാൻ പറ്റാത്ത ഒരവസ്ഥ, ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളായിട്ട് കാണപ്പെടാം. അപ്പോൾ ഇങ്ങനത്തെ സിംറ്റംസ് ഉള്ളവർ അത് ഫൈബ്രോയിഡ് ഉണ്ടോ ഇല്ലയോ എന്ന് വെരിഫൈ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ യൂട്രസിൻ്റെ മസിൽ ലെയറുകളുടെ ഇടയിൽ കാണപ്പെടുന്ന ഫൈബ്രോയിഡ്, അതാണ് ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡ്. അല്ലെങ്കിൽ യൂട്രസിൻ്റെ ക്യാവിറ്റിയുടെ അകത്ത് കാണപ്പെടുന്ന ഫൈബ്രോയിഡ്, അതാണ് സബ് മ്യൂക്കസ് ഫൈബ്രോയിഡ്സ്. ഈ ഫൈബ്രോയിഡ്സൊക്കെ പ്രധാനമായിട്ടുണ്ടാക്കുന്ന ലക്ഷണങ്ങൾ ആർത്തവവുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ തന്നെയാണ്. ആർത്തവ ക്രമക്കേടുകളായിട്ടോ അല്ലെങ്കിൽ ആർത്തവ സമയത്തുണ്ടാവുന്ന വേദന വളരെ ഇൻറ്റൻസിറ്റി കൂടിയ വേദനകളായിട്ടൊക്കെ ഇത് കാണപ്പെടാം. ആർത്തവ ക്രമക്കേടുകൾ പറയുമ്പം ആ ബ്ലീഡിങ്, ആർത്തവ സമയത്തുള്ള ബ്ലീഡിങ് ഹെവി ബ്ലീഡിങ് ആയിരിക്കും, അല്ലെങ്കിൽ വലിയ വലിയ ക്ലോട്ട്സ് ആയിട്ട് ബ്ലഡ് പോകുന്നൊരവസ്ഥ ഉണ്ടാവും. അല്ലെങ്കിൽ സ്പോട്ടിങ് ആയിട്ട്, ഇപ്പം മെൻസസ് കഴിഞ്ഞ് നെക്സ്റ്റ് മെൻസസിൻ്റെ ഇടയിൽ സ്പോട്ടിങ് ആയിട്ട് ഇത് കാണപ്പെടാം. അല്ലെങ്കിൽ മെൻസസ് തുടങ്ങിയിട്ട് സെവൻ ഡേയ്സോ അല്ലെങ്കിൽ എയ്റ്റ് ഡേയ്സോ ആയിട്ട് സ്റ്റോപ്പ് നിൽക്കാതെ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ട്വൻറ്റി ഡേയ്സൊക്കെ നീണ്ടു നിൽക്കുന്ന ബ്ലീഡിങ് ആയിട്ട് ഇത് കാണപ്പെടാം. അങ്ങനെ പല ക്രമക്കേടുകളായിട്ട് ഇത് കാണപ്പെടാം. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ബ്ലഡ് അമിതമായിട്ട് നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് മെൻ വളർച്ചയോ അല്ലെങ്കിൽ രക്തക്കുറച്ചിലോ ഒക്കെ ഉണ്ടാവുകയും അതിൻ്റെ ബുദ്ധിമുട്ടും ക്ഷീണങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അല്ലെങ്കിൽ പിന്നെ വേറെ ബുദ്ധിമുട്ട് ആർത്തവ സമയത്ത് ഉണ്ടാവുന്ന വേദനകൾ, വളരെ ഇൻറ്റൻസിറ്റി കൂടിയ വേദന. സാധാരണ ഒരു എല്ലാവർക്കും ആർത്തവ സമയത്ത് വേദന ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ ഫൈബ്രോയിഡ് ഉള്ള ആളുകളിൽ വളരെയധികം വേദന, അവർക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ അവരുടെ ഡെയിലി ലൈഫിനെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള വേദനകൾ ഉണ്ടാവാം. പിന്നെ സാധാരണ ഒരു ബുദ്ധിമുട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു ബുദ്ധിമുട്ടാണ് നമ്മൾ അടിവയറിലുണ്ടാവുന്ന വീർപ്പ് അല്ലെങ്കിൽ അടിവയറിൽ കട്ടിപ്പ് എന്ന് പറയും. അപ്പോൾ നമ്മൾ സാധാരണ അത് വണ്ണം വെച്ച് വരികയാണ് അല്ലെങ്കിൽ ഗ്യാസ് മൂലം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കാതെ വിടുന്നൊരവസ്ഥയാണ്. പക്ഷേ അതൊരു മൂന്ന് മാസമായിട്ടും അത് കുറയാതെയുള്ള ഒരു കട്ടിപ്പായിട്ട് കാണപ്പെടുന്നുണ്ടെങ്കിൽ ഫൈബ്രോയിഡ് ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ ഫൈബ്രോയിഡിൻ്റെ കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ അത് പ്രധാനമായിട്ടും ഹോർമോൺ ഇംബാലൻസ് തന്നെയാണ്. ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ ഇങ്ങനെയുള്ള നമ്മളെ റീപ്രൊഡക്റ്റീവ് ഏജിൽ ആക്റ്റീവായിട്ടുണ്ടാവുന്ന ഹോർമോൺസാണ്. ഈ ഹോർമോണുകളുടെ ഇംബാലൻസ് മൂലമാണ് ഫൈബ്രോയിഡ്സ് ഉണ്ടാവുന്നത്. സാധാരണ ഒരു മെനോപോസൽ ഏജ് ആവുമ്പോൾ ഫൈബ്രോയിഡ് സ്വയം തന്നെ ചുരുങ്ങിപ്പോവുകയും ചെയ്യാറുണ്ട്.